സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നതിലുപരി ബിഗ് ബോസ് താരമായിട്ടാണ് ജാൻമണി ദാസ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇക്കഴിഞ്ഞ ബിഗ് ബോസ് മലയാളത്തിന്റെ 6ാം സീസണിലാണ് ജാൻമണി മത്സരിച്ചത്. തുടക്കം മുതലേ വീടിനകത്ത് ഓളം സൃഷ്ടിക്കാൻ താരത്തിന് സാധിച്ചു എന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ജാൻമണിയുടെ ഡയലോഗുകൾ സോഷ്യൽ മീഡിയയിൽ വൻ ഹിറ്റുമായിരുന്നു. മത്സരത്തിന് ശേഷവും നിരന്തരം ജാൻമണി വാർത്തകളിൽ നിറയുകയാണ്. അതിന് പ്രധാന കാരണം ബിഗ് ബോസിൽ സഹമത്സരാർത്ഥിയായി ഉണ്ടായിരുന്ന അഭിഷേകുമായിട്ടുള്ള ജാൻമണിയുടെ കൊളാബുകളാണ്. ഇരുവരും ഒരുമിച്ച് ഫോട്ടോഷൂട്ടുകൾ നടത്തുന്നതിന്റെ വീഡിയോകളൊക്കെയും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതോടുകൂടി അഭിഷേകും ജാൻമണിയും പ്രണയത്തിലാണെന്നും ഇരുവരും കപ്പിൾസായി നടക്കുകയാണെന്നും തരത്തിലുള്ള പല ഗോസിപ്പുകളും പുറത്തു വന്നു. ഇത്തരത്തിൽ നിരന്തരം സോഷ്യൽ മീഡിയയിൽ പരിഹാസം നേരിടുകയാണ് ഇപ്പോൾ താരങ്ങൾ. എന്നാൽ ഇപ്പോഴിതാ ജാൻമണിയുടെ തിരക്കുകളെ കുറിച്ച് പറയുകയാണ് നടിയും അവതാരകയുമായ രഞ്ജിനി ഹരിദാസ്. ജാൻമണിയുമായി അടുത്ത സൗഹൃദത്തിലുള്ള ആളാണ് രഞ്ജിനി ഹരിദാസ്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപും തിരിച്ചു വന്നതിന് ശേഷവും ഒക്കെ ഇരുവരും ഒരുമിച്ചെത്താറുണ്ട്. എന്നാൽ ഇപ്പോൾ ജാൻമണിക്ക് ഒന്നിനും സമയമില്ലെന്നും പാതി നഗ്നയായിട്ടുള്ള ഫോട്ടോഷൂട്ടുകളുടെ തിരക്കിലാണെന്നും അതൊക്കെ കണ്ട് താൻ തന്നെ ഞെട്ടിയെന്നുമാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച കുറിപ്പിൽ രഞ്ജിനി ഹരിദാസ് പറയുന്നത്. രഞ്ജിനിയെ ജാൻമണി മേക്കപ്പ് ചെയ്യുന്ന വീഡിയോ ആയിരുന്നു രഞ്ജിനി പങ്കുവച്ചത്. പിന്നാലെ മേക്കപ്പിനൊന്നും സമയമില്ലാത്ത അവസ്ഥയിലേക്ക് തന്റെ കൂട്ടുകാരി എത്തിയതിനെ കുറിച്ചും രഞ്ജിനി പറയുന്നുണ്ട്. ജാൻമണി ഇപ്പോൾ ഭയങ്കര തിരക്കിലാണ്. തനിക്കൊന്നും മേക്കപ്പ് പോലും ചെയ്തു തരാൻ പുള്ളിക്കാരിക്ക് ഇപ്പോൾ സമയമില്ല. കൊളാബ് ചെയ്യാൻ മാത്രമാണ് അവർക്കിപ്പോൾ സമയമുള്ളത്. എവിടെ നോക്കിയാലും ജാൻമണിയും അവളുടെ പുതിയ ബോയ് ഫ്രണ്ടും മാത്രമേ ഉള്ളൂ. അവർ കൊളാബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എനിക്കത് സന്തോഷമേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഈ ഒരു കൊളാബറേഷന്റെ ഷൂട്ടിന്റെ സമയത്ത് എന്തിനാണ് നീ പാതി നഗ്നയായി വന്നതെന്ന് രഞ്ജിനി ജാൻമണിയോട് ചോദിക്കുന്നുണ്ട്. ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് താങ്ങാനായില്ല. പിന്നെ അത് പോട്ടെ എന്ന് ഞാനങ്ങ് വിചാരിച്ചു. എന്നാൽ 2 ദിവസം മുൻപ് ഞാനൊരു കാഴ്ച കണ്ടു, അതിൽ എല്ലാം നിന്റെ പുറത്തായിരുന്നു എന്നാണ് രഞ്ജിനി പറയുന്നത്. അപ്പോൾ ആക്സിഡന്റലി സംഭവിച്ചതാണെന്നാണ് ജാൻമണിയുടെ വാദവും. എന്നാൽ ഇതൊരു അവിചാരിതമായി സംഭവിച്ച കാര്യമാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ജാൻമണി 1 മില്യൺ അടിക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണെന്നേ ഞാൻ പറയൂ. പക്ഷേ ഇത് ടെറബിൾ ആണ്. എന്റെ കൂടെ വരുമ്പോൾ സാരി ഉടുത്ത് കുങ്കുമമൊക്കെ തൊട്ട് വരും. പക്ഷെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് അങ്ങനെയല്ല. ജാൻമണിയുടെ എല്ലാം പുറത്തു കാണിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടിരുന്നോ എന്നും രഞ്ജിനി പ്രേക്ഷകരോട് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല ജാൻമണിയുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് പറയാനും രഞ്ജിനി ആവശ്യപ്പെട്ടു. പിന്നാലെ ആ ബോയ് ഫ്രണ്ടിന് വേറൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന് തമാശയായി നടി ഇതിനോടകം പറയുന്നുണ്ട്. ഇവരൊക്കെ എന്താണ് ചെയ്യുന്നതെന്ന് തനിക്ക് അറിയില്ലെന്നും തമാശയായി രഞ്ജിനിയും ജാൻമണിയും പറയുന്നതും കാണാം.
ജാൻ ഭയങ്കര ബിസിയായി പൊക്കോണ്ടിരിക്കുന്ന ഒരു സമയമാണ്. മേക്കപ്പ് ഒക്കെ ചെയ്യാൻ ജാനിന് സമയമില്ല. റൈറ്റ് now ജാനിന് സമയമുള്ളത് എന്തിനാ? ഫുൾ എവിടെ നോക്കിയാലും ജാൻമുനിയും ജാൻമുനിയുടെ പുതിയ ബോയ് ഫ്രണ്ടും കൊളാബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I am okay with people doing collaborations. പക്ഷേ ഈ കൊളാബറേഷൻസിന്റെ ഷൂട്ടിൽ why are you half naked?
Tip tip Barsa Pani ആദ്യം തന്നെ ത്രൂ മീ അവേ. എനിക്ക് പറ്റിയില്ല. I couldn't handle it. That was okay. And then suddenly രണ്ടു ദിവസം മുമ്പ് I am seeing another shoot where എല്ലാം പുറത്തായിരുന്നു. And
निकल गया एक्सीडेंटली।
ആക്സിഡന്റലി കഭി नहीं होता है ऐसे. ഇത് ഡെലിബറേറ്റ്ലി ജാൻമണി ലൈക്ക് മിനിമം ക്ലോസ് ഇട്ട 1 മില്യൺ ഹിറ്റ് ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം ഇങ്ങനെ ചെയ്യാണ് എന്ന് ഞാൻ പറയും. And it is terrible. Okay, I just want to say this because I love you. I don't know whether I still love you after all this. <laughs> But I am like,
और अभी कैसे दिख रही हूँ? कुमकुम चंदन।
ആ എന്റെ കൂടെ ജാൻ വരുമ്പോ ഇങ്ങനെ വരും. നിങ്ങളുടെ മുന്നിൽ she'll come like, "You look nice <laughs> like this." Oh my goodness, ഇത് I might sound really judgmental, പക്ഷേ like, have you seen a video where everything is outside?
थोड़ा सा तो उन लोगों को भी एंटरटेन करने दीजिए।
And what is this new boyfriend I didn't know about?
Something very specific.
But the boyfriend has a boyfriend, no?
<laughs>
Like, I don't know what's going on, people.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.